Hello, welcome back. Ayesha's Kitchen എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ നാട്ടിൽ നിന്ന് UAE-യിലേക്ക് വരുമ്പം എടുത്തിട്ടുള്ള വീഡിയോസാണ്. അതുപോലെ നാട്ടിലെ കുറേ വിശേഷങ്ങളും ഷെയർ ചെയ്യുന്നുണ്ട്, അതുപോലെ UAE-യിലെ കുറച്ച് വിശേഷങ്ങളും ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വ്ളോഗാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഞങ്ങളിപ്പോൾ ഇവിടെ UAE-യിൽ എത്തിയിട്ടുണ്ട്. ഒരാഴ്ചയായിട്ട് ഇവിടെ UAE-യിലുണ്ട് കേട്ടോ. അപ്പം ഈ വ്ളോഗ്സൊക്കെ ഷെയർ ചെയ്യാൻ കുറച്ച് ലേറ്റായിപ്പോയി, അതാണ് സംഭവം. അപ്പം നാട്ടിൽ നിന്ന് വരുന്ന ദിവസം ഉള്ള വിശേഷങ്ങളൊക്കെയാണത് കേട്ടോ. അപ്പം ഫുഡിൻ്റെ കുക്കിങ്ങൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ കാര്യമായിട്ട് എടുത്തിട്ടില്ല. അറിയാമല്ലോ, നമ്മൾ ആ ഒരു തിരക്കിൽ സാധാരണ ഞാൻ എപ്പോഴും എടുക്കുന്നതാണ്, പക്ഷേ ഇപ്രാവശ്യം എനിക്ക് നല്ല ബിസിയായിരുന്നു. അപ്പോൾ കുറച്ച് കുറച്ച് മാത്രമേ എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഒരു കണ്ടിന്യൂഷൻ ഇല്ലാത്ത പോലെ തോന്നും. എന്നാലും ഒരുപാട് ആൾക്കാർ പറയാറുണ്ട് നാട്ടിലെ വ്ളോഗ്സൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും നിങ്ങൾ കണ്ടു നോക്കൂ, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ ചിക്കൻ 65ഉം മട്ടൺ റോസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇത്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ, ഇക്കാൻ്റെ ചെറിയ സിസ്റ്ററൊക്കെ ഉണ്ടായിരുന്നല്ലോ വീട്ടിൽ. അപ്പോൾ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി തിരിച്ച് UAE-യിലേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കുന്ന ആ ഒരു തിരക്കിലാട്ടോ. ഇത്തവണ ഞാൻ പാക്കിങ്ങിൻ്റെ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല, കാരണം എല്ലാ പ്രാവശ്യവും നമ്മൾ കാണിക്കുന്നല്ലേ. പിന്നെ ഇത്തവണ പിന്നെ അത്യാവശ്യം നല്ല തിരക്കായിരുന്നു, എന്തോന്നറിയില്ല, അധികം കൊണ്ടുപോകാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ നിങ്ങൾ ബോറടിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് പാക്കിങ് വീഡിയോസൊന്നും എടുത്തിട്ടില്ല. വെളിച്ചെണ്ണ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഉംറ കഴിഞ്ഞ് വന്നുകൊണ്ട് തന്നെ അധികം കൊണ്ടുപോകാനുണ്ടായിരുന്നില്ല, ഡ്രസ്സൊന്നും അധികം കൊണ്ടുവന്നില്ലായിരുന്നു. ആ കൊണ്ടുവന്ന പാക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഹാൻഡ് ബാഗേജസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് പച്ചക്കുരുമുളക് എടുത്തിട്ടുണ്ട്, കാന്താരി മുളക് എടുത്തിട്ടുണ്ട്, അതുപോലെ കറിവേപ്പില. അതൊക്കെയാണല്ലോ നമ്മൾ മെയിനായിട്ട് നാട്ടിൽ നിന്ന് പോകുമ്പോൾ കൊണ്ടുപോകുക. പിന്നെ ഇത്തവണ കുറച്ച് പപ്പായ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുക്കുന്ന വീഡിയോസാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ പച്ചക്കുരുമുളക് അത്യാവശ്യം നല്ലോണം ഉണ്ടായിരുന്നു ഇത്തവണ നമ്മൾ നാട്ടിൽ വന്നപ്പോൾ. പക്ഷേ ഞാൻ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ അന്നത്തെ ദിവസം ഞാൻ ഒരു പച്ചക്കുരുമുളകും കാന്താരിയൊക്കെ വെച്ചിട്ടുള്ളൊരു അയല വറ്റിച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വ്ളോഗിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ദിവസം ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. എല്ലാം കൂടി ഒരൊറ്റ വ്ളോഗിൽ കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് റെസിപ്പി മാത്രം ഞാൻ വേറൊരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു, ആ കാസ്റ്റ് ആൻഡ് പാൻ കാണിച്ചിട്ടുള്ള വീഡിയോയിൽ. അപ്പോൾ കാന്താരി മുളക് അത്യാവശ്യം എടുത്തിട്ടുണ്ട് കേട്ടോ. കാന്താരി മുളക് ഇവിടെ മോരിലൊക്കെ ഇടാനൊക്കെ ഇഷ്ടമാണ്. പിന്നെ ചമ്മന്തി ഉണ്ടാക്കാനൊക്കെ ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ പപ്പായ എടുക്കുവാണ്, ഇത്തിയുണ്ട് കൂടെ. പിന്നെ അന്നേ ദിവസം തന്നെയായിരുന്നു അവിടെ തേങ്ങടലും തേങ്ങ പൊളിക്കലും അങ്ങനെയുള്ളതൊക്കെ. അതൊക്കെ ഞാൻ ഒരു ലാസ്റ്റ് വ്ളോഗിൽ ഷെയർ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം ഒരു ദിവസം ഞാൻ ഒരുപാട് വീഡിയോസ് എടുത്തിട്ടുണ്ട്, പക്ഷേ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ആണെന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ദിവസം അത്യാവശ്യം കാര്യങ്ങൾ നടന്നിട്ടുണ്ട് വീട്ടിൽ. അപ്പോൾ അതാ പപ്പായ പച്ച എടുത്തിട്ടുണ്ട്, പഴുത്തതും എടുത്തിട്ടുണ്ടായിരുന്നു. പഴുത്ത പിന്നെ നമ്മളപ്പം കഴിച്ചു അങ്ങനെയൊക്കെ.
പിന്നെ മൂപ്പ് കൂടിയത് നമുക്ക് ഉപ്പേരിക്കായിട്ടും കറിക്കുമായിട്ടുള്ള പപ്പായയാണ് വേണ്ടത്. അപ്പം അത് നോക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ത കൂടെ വന്നിട്ടുള്ളത് കേട്ടോ. ഞാനാണെങ്കിൽ ചിലപ്പം മൂപ്പ് കൂടിയതൊക്കെ എടുത്ത് കൊണ്ടുപോകും. പിന്നെ അത് പഴുപ്പ് കൂടിയാൽ പിന്നെ നമുക്ക് കറി വെക്കാൻ പറ്റില്ലല്ലോ. മെയിനായിട്ട് ഞങ്ങൾക്ക് കറി വെക്കാനാണ് വേണ്ടത്. ഇനിയിപ്പോൾ കറിവേപ്പില എടുക്കണം. ഇവിടെ കറിവേപ്പില മാഷാ അല്ലാഹ് ഞങ്ങളുടെ വീട്ടിൽ അത്യാവശ്യം ഉണ്ട്. പക്ഷേ ഞാനിതുപോലെ ഇങ്ങനെ കവറിൽ കൊണ്ടുപോകാറുണ്ട് കേട്ടോ. കവറിൽ നമ്മൾ വെള്ളമൊന്നും ഇല്ലാണ്ട് കവറിൽ വെച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ ജസ്റ്റ് കവറിൽ പാക്ക് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഒരു മാസത്തിന് മുകളിൽ നിൽക്കും. അത് എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ വെക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് കവറിൽ കെട്ടി വെക്കാറാണ്. ഒരു കുഴപ്പമുണ്ടാവാറില്ല ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ. അതുപോലെ വെള്ളം ഉണ്ടാവാണ്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വെള്ളം ഉണ്ടെങ്കിൽ അത് കേടായി പോവും. പിന്നെ കറിവേപ്പില നാട്ടിലാവുന്ന സമയത്ത് നമുക്ക് അധികം ആവശ്യമില്ലാത്ത പോലെ തോന്നും. പക്ഷേ UAE എത്തിക്കഴിഞ്ഞാൽ ഭയങ്കര ആവശ്യമായിരിക്കും കറിവേപ്പിലൊക്കെ. എനിക്ക് എല്ലാത്തിലേക്കും കറിവേപ്പില വേണ്ടി വരും. അപ്പോൾ കറിവേപ്പില ഉണ്ടാവില്ല. അപ്പോൾ തവണ അത്യാവശ്യം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കറിവേപ്പില അതിങ്ങനെ ഞാൻ കൊമ്പൊക്കെ ഒടിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. കാരണം ആ കൊമ്പ് ഒടിച്ചാൽ അവിടെ വേറെ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ അത് നല്ല വൃത്തിയിൽ പാക്ക് ചെയ്യണമല്ലോ. അപ്പോൾ ഇത്തത് അതിന്മേലിരുന്നു. പിന്നെ ഇക്കാനുമ്മ അവിടെ വേറെ ഇക്കാക്ക് സ്പെഷ്യൽ ഉണ്ടാക്കുവാണ്. ബ്രെയിന് തലച്ചോറ് എന്തോ ഒരു സംഭവം ഉണ്ടാക്കുവാണ്. അത് ഇക്കാൻ്റെ സ്പെഷ്യൽ ഐറ്റമാണ്. ഇനി ഞങ്ങൾക്ക് കൊണ്ടുപോകാനുള്ള മാന്തൾ വാങ്ങിക്കാനായിട്ട്, ഫ്രഷ് ആയിട്ടുള്ള മാന്തൾ വാങ്ങിക്കണമെങ്കിൽ ഫ്രീസ് ചെയ്ത് കൊണ്ടുപോകാമല്ലോ. അതിനായിട്ട് ഫിഷ് മാർക്കറ്റിലോട്ട് പോവാണ്. പോകുന്ന വഴി ഞങ്ങളുടെ വീടിൻ്റെ എഞ്ചിനീയറുടെ കസിനാണത്, അവരെ കണ്ടു. പിന്നെ ഞങ്ങൾ പോകുന്ന വഴി തന്നെയാണ് ഞങ്ങളുടെ എളാപ്പയുടെ വീട്, ഇക്കാൻ്റെ എളാപ്പയുടെ വീട്. അവിടുന്ന് ഞങ്ങൾക്ക് മത്തൻ്റെ ഇല എടുക്കാനുണ്ട്. മത്തൻ്റെ ഇല എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മളൊക്കെ നോർമലായിട്ട് നമ്മൾ മലപ്പുറം ഭാഷയിൽ പറയാം മത്തൻ്റെ ഇല, ചിരങ്ങേൻ്റെ ഇല അങ്ങനെയൊക്കെയാണ്. ശരിക്കും മത്തനില, ചിരങ്ങയില അങ്ങനെയൊക്കെ പറയണം എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് കിട്ടുന്നില്ല. നമ്മൾ മലപ്പുറത്തുകാരല്ലേ, നമ്മൾക്ക് നമ്മുടെ നോർമൽ ഭാഷയല്ലേ മിക്ക സമയത്തും വരിക. പിന്നെ ഇപ്പം ഞാനിത് മത്തൻ്റെ ഇല എന്ന് പറഞ്ഞപ്പോൾ എനിക്കതാ ഓർമ്മ വന്നത്, ആ ഒരു കമൻറ്റിൽ പറഞ്ഞ പോലെ മത്തനില, മുരിങ്ങയില അങ്ങനെയൊക്കെ പറയണമെന്ന്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഞങ്ങൾ മീനൊക്കെ വാങ്ങിച്ചു. ഇനി അത് ഫ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡിയാക്കുവാണ്. സിപ്പ് ലോക്ക് ബാഗിൽ ഹാഫ് KG വെച്ചിട്ടാണോ, അല്ല മുക്കാലും മുക്കാലും 1.5 കിലോ ആണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പം ഒരു സിപ്പ് ലോക്ക് ബാഗിൽ ഹാഫ് മുക്കാലും അപ്പുറത്തേൽ മുക്കാലും അങ്ങനെ 1.5 കിലോ ആണ് കൊണ്ടുപോകുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പാക്ക് ചെയ്തിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫ്രഷ് ആയിട്ടുള്ള മാന്തൽ വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഫ്രീസ് ചെയ്തിട്ട് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. ഫ്രീസ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ നന്നായിട്ട് ഫ്രീസ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അതിൻ്റെ വെള്ളം മൂറി വരുമല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പാക്കിങ് വേറൊരു നന്നായിട്ട് പാക്ക് ചെയ്തിട്ട് റാപ്പ് ചെയ്തിട്ട് വേണം കൊണ്ടുപോകാൻ. വെള്ളം പുറത്തേക്ക് വരാത്ത രീതിയിൽ റാപ്പ് ചെയ്തിട്ട് വേണം കൊണ്ടുപോകാൻ. ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഞങ്ങളിവിടെ UAE വന്നതിന് ശേഷം ഞങ്ങൾ അത് ഉണ്ടാക്കി കഴിച്ചും ചെയ്തു കേട്ടോ. അപ്പോൾ ഇതാ പാക്ക് ചെയ്യുമ്പോൾ തന്നെ നമ്മളെല്ലാം കൂടി കൂട്ടി കുഴച്ചിട്ട് പാക്ക് ചെയ്യണ്ട, ഓരോന്നോരോന്ന് അടുക്കി അടുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യുമ്പോൾ എടുക്കുന്ന സമയത്ത് ഡീഫ്രോസ്റ്റ് ചെയ്യുമ്പോൾ നല്ല വൃത്തിയിൽ ഡീഫ്രോസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ തന്നെയാണല്ലോ ഇതൊക്കെ ഇവിടെ UAE വന്നാലും ചെയ്യാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെക്കുമ്പോൾ തന്നെ നല്ല വൃത്തി തന്നെ വെക്കാൻ നോക്കിയിട്ടുണ്ട്. ഇനി അത് ഫ്രീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ കാസ്റ്റ് അയണിൻ്റെ പാത്രം ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഒരുപാട് ആൾക്കാർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കാസ്റ്റ് അയണിൻ്റെ പാത്രം എങ്ങനെയുണ്ടെന്നൊക്കെ. എൻ്റെ പേഴ്സണൽ അഭിപ്രായം വെച്ചിട്ട് എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ മുമ്പും കാസ്റ്റ് അയണിൻ്റെ പാത്രം വേറെ ബ്രാൻഡൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിലിങ്ങനെ ആ ഒരു തുരുമ്പുടിക്കുന്ന പോലെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഇൻഡസ് വാലിയിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് ഞാൻ വീണ്ടും ഇതിൽ പറയുവാണ്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. ഈ ഒരു 3 സെറ്റ് അടങ്ങുന്ന കുക്ക് വെയർ സെറ്റും അതിൻ്റെ കൂടെ ഒരു തട്ക പാനും കൂടി വരുന്നത് 2949 റുപ്പീസിനാണ്. എൻ്റെ കോഡും കൂടി യൂസ് ചെയ്യുകയാണെങ്കിൽ, ഐഷ എന്നുള്ള കോഡും കൂടി യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകൂടെ ഓഫറിൽ കിട്ടും. അപ്പോൾ ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. ഓക്കെ, ആവശ്യമുള്ളവർ വാങ്ങിക്കാം. പിന്നെ ഉച്ചയ്ക്ക് ലഞ്ച് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരമൊക്കെ നല്ല ബിസിയായിരുന്നു. എനിക്ക് അന്ന് വീഡിയോ ഷൂട്ട് ഉണ്ടായിരുന്നു. പുറത്ത് ഇൻസ്റ്റഗ്രാമിലേക്കുള്ള വീഡിയോ ആയിരുന്നു ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നത്. അപ്പോൾ പുറത്തേക്ക് പോകാണ്ടായിരുന്നു. അതൊന്നും ഞാനിതിൽ കൊടുക്കുന്നില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം വീട്ടിൽ ഗസ്റ്റുകളൊക്കെ വരലും പോകലും ഒക്കെ ഉണ്ടായിരുന്നു. അതിനിടയ്ക്ക് പാക്കിങ്ങും കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ നമ്മളെല്ലാവരും കൂടി, ഞാനും ഇത്തിയും മക്കളും എല്ലാവരും കൂടി തിരൂരിലോട്ട് പോവാണ്. കാരണം ഇക്ക ഓൾറെഡി തിരൂരിലേക്ക് വേറെ ആവശ്യത്തിനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഇക്കാനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവരും കൂടി തിരിച്ച് വരാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ പോകുന്ന വഴിയിൽ ഇക്കാനെ പിക്ക് ചെയ്യണം. പിന്നെ എനിക്ക് 7 എളാപ്പമാരുണ്ട് കേട്ടോ. അതിൽ മഹബൂബ് എളാപ്പനെ മാത്രമായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ പേർക്കും അറിയാം. ഇത് എൻ്റെ വേറൊരു എളാപ്പയാണ്, സെലിയാപ്പ എന്ന് പറയും, സലീം എന്നാണ് പേര്. അപ്പം എളാപ്പനെ അവിടെ നിന്ന് കണ്ടു. എളാപ്പൻ്റെ അടുത്ത് പോയതായിരുന്നു ഇക്ക. അങ്ങനെ പിന്നെ ഇക്ക നമ്മുടെ കൂടെ കയറി. പിന്നെ അവിടുന്ന് ഇക്കാൻ്റെ അമ്മായിൻ്റെ വീട്ടിലോട്ട് പോയി. അവിടെ എൻ്റെ ഉപ്പ, എല്ലാവരും തിരൂരാണല്ലോ, അപ്പോൾ എൻ്റെ ഉപ്പ ഞങ്ങൾക്കുള്ള സാധനങ്ങളുകൊണ്ട് അവിടെ എത്താമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മായിൻ്റെ വീട്ടിലോട്ട് പോയി. അമ്മായിൻ്റെ വീട് റിനോവേറ്റ് ചെയ്തതിന് ശേഷം ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വീടൊന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടം ഇങ്ങോട്ടേക്ക് വരണം. എന്താണെന്നറിയോ, അവിടെ പൂച്ചയുണ്ട്. റോസിന് പ്രത്യേകിച്ച് റോസിനും റോഹിക്കൊക്കെ ഇങ്ങോട്ടേക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇവിടുത്തെ പെറ്റ്സാണത്. അപ്പോൾ നല്ല രസമാണ്, നല്ല എന്താ ക്യൂട്ടായിട്ടുള്ള പൂച്ചകളാണ്. അപ്പോൾ അതിനോട് കളിക്കാൻ വേണ്ടിയിട്ട് റോസു ആദ്യം തന്നെ നമ്മളെ കൂടെ വരും എന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പുട്ടുപൊടി അങ്ങനെയുള്ള പൊടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉപ്പ പാക്ക് ചെയ്തിട്ട് ഞങ്ങളെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടേക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഞങ്ങളത് എടുത്തിട്ട് ഞങ്ങൾക്ക് പോകാമല്ലോ. പിന്നെ ഉപ്പ പിന്നെ പോകാൻ നേരം നെക്സ്റ്റ് ഡേ പുലർച്ചെ വന്നാൽ മതിയല്ലോ. അപ്പോൾ എൻ്റെ ഉപ്പയും കൂടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് വേറൊരു കാര്യം ഓർമ്മ വന്നത്. കഴിഞ്ഞ വ്ളോഗിൽ റൂയിമോള് ചിപ്സ് അവിടുത്തെ മക്കൾക്ക് കൊടുക്കാഞ്ഞിട്ട് ഇങ്ങനെ ആരൊക്കെയോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, കുട്ടികൾക്ക് ഷെയറിങ് ചെയ്ത് പഠിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. ആ ഒരു പ്രായമുള്ള മക്കൾ അങ്ങനെ തന്നെയാണ്. അതിനിപ്പം എൻ്റെ വീട്ടിലും കുറേ കുട്ടികളുണ്ട്, അവിടെയൊക്കെ അങ്ങനെ തന്നെയാണ്. നമുക്ക് അണ്ടർസ്റ്റുഡ് ആണ് കുട്ടികളുടെ കാര്യം. ഒരു ഏജ് കഴിഞ്ഞാൽ അത് അവർ മാറും. റോസിൻ്റെ കാര്യം തന്നെ അറിയാമല്ലോ, റോസിൻ്റെ പണ്ടത്തെ വീഡിയോസ് എടുത്താൽ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു റോസ് എന്താ അങ്ങനെ വാശി പിടിക്കുന്ന അങ്ങനെ ഇങ്ങനെയെന്ന്. പക്ഷേ റോസ് ഇപ്പോൾ ഭയങ്കര സൈലൻ്റ് ആയിട്ടുണ്ട് മാഷാ അല്ലാ. അവളോട് പറയാറ് നമ്മളെന്തെങ്കിലും ഒന്ന് ആക്റ്റീവ് ആവുമെന്ന് പറഞ്ഞിട്ട് ഇപ്പം ഭയങ്കര സൈലൻ്റാണ്. അപ്പോൾ അതേപോലെ തന്നെ ആവും കുറച്ച് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ. ഇതാണ് അമ്മായിട്ടോ. അപ്പോൾ ഉപ്പ ഞങ്ങൾക്കുള്ള സാധനം കൊണ്ട് വന്നതാണ്. അതിന് ഉപ്പ അതിൽ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോവാണ്. പോകുന്ന വഴി നാത്തൂൻ്റെ മോളെ റെയിൽവേ സ്റ്റേഷനിൽ എടുക്കാനുണ്ടായിരുന്നു. അവൾ ജോലി കഴിഞ്ഞിട്ട് വരുന്ന സമയമാണ്. അങ്ങനെ എടുത്ത് നമ്മൾ വീട്ടിലോട്ട് വന്നു. പിന്നെ ഒരു തിരക്ക് തന്നെയായിരുന്നു, ഗസ്റ്റുകൾ വരലും പോലൊക്കെ ആയിട്ട്. ഞാനൊന്നും എടുത്തിട്ടില്ല. നെക്സ്റ്റ് ഡേ മോർണിംഗിലെ വിശേഷങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഞങ്ങളിതാ പോകുന്ന ആ ഒരു ഇതാണ്. ഉപ്പയും ഉമ്മയും ആണ് നമ്മളെ കൊണ്ടാക്കാൻ വരുന്നത്. അപ്പം ഞങ്ങൾ നാട്ടിലേക്ക് വരുമ്പോഴുള്ള ഒരു എല്ലാവരുടെയും ഫേസും തിരിച്ച് പോകുമ്പോഴുള്ള ഒരു ഫേസും അത് എന്താ പ്രവാസികൾക്ക് മാത്രമേ അറിയുന്നുണ്ടാവുള്ളൂ ആ ഒരു ഫീലിങ്സ് എന്താണെന്നുള്ളത് അല്ലേ. അപ്പോൾ കേൾക്കുമ്പം ചിലരൊക്കെ വിചാരിക്കണ്ടാവും എന്തിനാ പോകുന്നത് എന്നുള്ളത്. അതിനുള്ള ഉത്തരം എനിക്ക് പറയാനില്ല. കാരണം ഞങ്ങൾ ഇവിടെ UAE താമസിക്കുന്നത്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് പോവാണ്ടിരിക്കാൻ പറ്റാത്തൊരവസ്ഥയായതുകൊണ്ട് പോകുന്നത്. ഇൻഷാല്ല വീടൊക്കെ ഹൗസ് ഫാമിംഗ് ഒക്കെ റെഡി ആയിട്ടുണ്ടെങ്കിൽ ഇൻഷാല്ല ഞങ്ങൾ നാട്ടിൽ സെറ്റിൽ ആവാനാണ് പ്ലാൻ. ഇൻഷാല്ല എല്ലാവരും ദുആയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ എന്താ പോകുന്ന സമയത്ത് ഉമ്മാൻ്റെ ഫേസൊക്കെ കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ടാവും എല്ലാ പ്രാവശ്യവും ഉപ്പാനും ഉമ്മാൻ്റെ ഫേസ് ഇങ്ങനെ തന്നെയാണ്. പിന്നെ പോകുമ്പം എന്തായാലും അവർക്കൊരു വിഷമമാണ്. എന്തായാലും ഞങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ തിരിച്ച് വരും എന്നുള്ളൊരു പ്രതീക്ഷയിലല്ലേ പോകുന്നത് ഇൻഷാല്ല. എന്നാലും ഒരു വിഷമം തന്നെയാണ് പോകുമ്പോൾ. ഓക്കെ, അങ്ങനെ എന്താ റൂയിമോള് പോകുന്ന സമയത്ത് ഇങ്ങനെ കരയണോ കരയണ്ടെന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. കാരണം എൻ്റെ ഉപ്പാനോടൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഉപ്പ വരുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഇതാ ഉമ്മ എന്തൊക്കെയോ കിൻഡർ ജോയൊക്കെ പാക്കാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം ആ ഒരു സന്തോഷത്തിലാണ് ഇപ്പോൾ പോകുന്നത് കേട്ടോ. അവൾക്കും റൂയിമോൾക്കും നാട്ടിൽ നിൽക്കാനാണ് കൂടുതലും ഇഷ്ടം. അതുപോലെ കുറേ ആൾക്കാരുണ്ട് ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ചോദിക്കും നിങ്ങളിങ്ങനെ നാട്ടിലേക്ക് പോകലും വരലും തന്നെയാണല്ലോ എന്നുള്ളത്. അപ്പോൾ അതിനുള്ള കാരണങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇക്കാന്റെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ കുറേ കാര്യത്തിനായി ഞങ്ങൾക്ക് നാട്ടിലേക്ക് ഇടയ്ക്കിടയ്ക്ക് വരേണ്ട ആവശ്യമുണ്ട്. ഇനിയിപ്പോൾ വീട് പണി നടക്കുകയാണ്, അപ്പോഴും ഞങ്ങൾക്ക് നാട്ടിലേക്ക് വരേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് വരുന്നത്, അല്ലാണ്ട് വെറുതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കളിക്കുകയല്ല കേട്ടോ. പിന്നെ ഉപ്പയും ഉമ്മയും വരുമ്പോൾ ഞങ്ങൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, രാവിലെ പുലർച്ചെയല്ലേ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ദോശ വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് ഇറങ്ങിയുള്ളൂ, കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉമ്മ വരുന്ന സമയത്ത് പത്തിരിയും ചിക്കൻ റോസ്റ്റും ഇങ്ങനെ ബോക്സിലാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ എയർപോർട്ടിൽ നിന്നാണ് കഴിച്ചത്. ഇക്കാക്ക് വേറെ സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. റീനു ബുക്സ് നോക്കുക കേട്ടോ. അപ്പം ബുക്സ് എവിടെയെങ്കിലും കണ്ടാൽ പിന്നെ അതിൻ്റെ പുറകെ തന്നെയാണ്. ബുക്സ് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറാൻ പോവാണ്. റാസൽ ഖൈമ എയർപോർട്ടിലോട്ടാണ് പോകുന്നത്. അതുകൊണ്ടൊരു സമാധാനമുണ്ട്, പെട്ടെന്ന് കാര്യങ്ങളൊക്കെ തീരും. നമ്മൾക്ക് ഇവിടുന്ന് എന്താ പറയുക, യാത്ര ചെയ്യുമ്പോൾ ഇവിടുന്ന് പോവുകയാണെങ്കിൽ വേഗം അവിടെ എത്തണം, അവിടെ നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ വേഗം ഇവിടെ എത്തണം, അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ. അപ്പം റാസൽ ഖൈമ എയർപോർട്ടിലോട്ടായതുകൊണ്ട് തന്നെ എന്താ പറയുക, രാവിലെ എടുക്കാൻ തന്നെ കാരണം രാത്രിയിൽ അവിടേക്ക് പോകുമ്പോൾ ഒരു വല്ലാത്തൊരു ഫീലിങ്സാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ രാവിലെ തന്നെ പോകുന്നത്. പിന്നെ റാസൽ ഖൈമയിലോട്ടായതുകൊണ്ടുള്ളൊരു ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ കഴിയും. കുറേ നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്യണമെന്ന് ആവശ്യമില്ല, എല്ലാതും എല്ലാ പ്രൊസീജിയേഴ്സും വേഗം കഴിയും. അങ്ങനെ ഇതാ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് കുറേ ആൾക്കാരെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ വീഡിയോസ് എടുക്കാനുള്ളൊരു മൂഡൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ പിന്നെ ഇവിടുത്തെ പ്രൊസീജിയേഴ്സൊക്കെ വേഗം കഴിഞ്ഞു. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ഇതാ നമ്മുടെ മത്തൻ്റെ ഇല നന്നായിട്ട് റെഡി ആയിട്ടുണ്ടായിരുന്നു. ഞാൻ പോകുന്ന സമയത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ജസ്റ്റ് ഒന്ന് പാകിയിട്ടുണ്ടായിരുന്നുള്ളൂ, കുറച്ച് മാത്രമേ ഇലകൾ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോൾ ഇങ്ങനെ നന്നായിട്ട് പടർന്നിട്ടുണ്ട്. നമ്മൾ നനച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ ഇതാ അവിടെ പ്രാവ് മുട്ട ഇട്ടിട്ടുണ്ട് കേട്ടോ, അതും അതിൻ്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ട്. അങ്ങനെ ബാൽക്കണി ഇതാ നന്നായിട്ട് പച്ചപ്പൊക്കെ ആയി കൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കും ഇക്കാക്കും തിരിച്ചിങ്ങോട്ട് വരാനുള്ള ഒരു സന്തോഷം ഇതായിരുന്നു, ഈ ഇലകൾ എത്രത്തോളം ഉണ്ടാവും, മത്തൻ്റെ ഇല നമുക്ക് കഴിക്കാനുണ്ടാവും, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. പക്ഷെ നമ്മളിതുവരെ അതിൽ എടുത്തിട്ടില്ല കേട്ടോ. അതുപോലെ മുളകും തൈകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇനിയിപ്പോൾ മാറ്റി കുഴിച്ചിടണം. അങ്ങനെയൊക്കെ എല്ലാം കൂടി ഒരുമിച്ചാണ് വന്നിട്ടുള്ളത്. അതൊക്കെ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് വേറെ ബാൽക്കണിത്തെ സീനുകളാട്ടോ. അതുപോലെ ഇൻഡോർ പ്ലാന്റ്സും കുഴപ്പമില്ലാണ്ട് അങ്ങനെ ആയിട്ടുണ്ട്. ഇക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ ഇലകൾ കാണാനും അതുപോലെ ഇത് ഉണ്ടാക്കാനൊക്കെ. ഇക്ക റെഡിയാക്കിയതാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്നും ഒരു ഇല പോലും എടുക്കാൻ സമ്മതിക്കില്ല, അതാണ് രസം. താഴെയുള്ള ഇലയൊന്നും എടുക്കാമെന്ന് പറഞ്ഞാൽ പോലും എടുക്കൂല, കിട്ടൂല. അപ്പം കാണാനുള്ളൊരു ഭംഗിക്കാണ് വെക്കുന്നതെന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇനി അടുത്ത ഷെയർ ചെയ്യാൻ പോകുന്നത് നാട്ടിൽ നിന്ന് ഞാൻ ഈ ഒരു ക്ലാസ് റോസിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ബാൻസു റിവ്യൂ ആണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. ബാൻസു എന്ന് പറഞ്ഞ ഒരു മാത്സിൻ്റെ ഒരു ഓൺലൈൻ ട്യൂഷനാണ്. ജസ്റ്റ് ഒരു ട്യൂഷൻ രീതിയിൽ നമുക്കത് പറയാൻ പറ്റില്ല, കാരണം മാത്സിൻ്റെ ട്രിക്സൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ് ബാൻസു. അപ്പം അതിൻ്റെ വീഡിയോസ് ഞാൻ ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ മുമ്പ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാർ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇവിടെ വെക്കേഷൻ വരാൻ പോവാണ് UAE-യിൽ. അപ്പം വെക്കേഷൻ ടൈമിൽ നമ്മൾ ഓൺലൈൻ ക്ലാസ് കൊടുക്കുക എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ബോറിംഗ് ആയിരിക്കും വീണ്ടും പഠിപ്പിക്കുകയെന്ന്. പക്ഷേ മാത്സിൻ്റെ ഈ ഒരു ബാൻസു ക്ലാസ് ഉണ്ടല്ലോ, അത് നമുക്ക് വെക്കേഷൻ ടൈമിൽ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഇൻട്രസ്റ്റോട് കൂടിയിട്ട് പഠിക്കും. കാരണം ഭയങ്കര ട്രിക്സൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും കുട്ടികൾക്ക് അതിൽ ക്ലാസ്സിലിരിക്കാനൊക്കെ.
She got a nephew, by the way. Okay, and her name is Sophia. Okay, yeah, Sophia.
Sophia.
But Sophia, she likes to eat something else. This is you only. This is Aisha.
Okay, <laughs> so she also loves to eat pizza just like you do. Okay, and she has pizza for breakfast. She has one for lunch and one for dinner. Oh my God, I wish I had one day like this when I'm having one pizza for breakfast, one pizza for lunch, another pizza for dinner. Someone asked her that, Sophia, how many pizzas you had today? She would always say, I had 3 pizzas. Okay, one for breakfast, one for lunch, and another one for dinner. Do you feel hungry the same way every day?
Yes, for every time.
For every time. Okay. But you know what happened? Sophia was not feeling that well, just like me. Okay. And she had one full pizza for breakfast, one full pizza for lunch that are called fractions. So she understood one thing, that there are definitely some numbers that lies between 0 and 4 that we write on top. What is the name for it?
Numerator.
My goodness, wonderful. This is called the numerator. And what do you call the two? What is the name for it?
Denominator.
Denominator. Very, very good. So can you tell me what is the information we are basically getting out of the numerator and the denominator? What is it telling us? Start with the denominator.
I don't.
What is the denominator telling us?
How many are there and how many we ate is numerator.
Exactly. Exactly. So how many parts a thing has been divided into, right?
Hmm.
If it is a pizza, how many parts we have divided the pizza into? If it is a bar of chocolate, how many parts we have divided into? And the numerator is telling us how many parts we are dealing with.
How many we ate?
Yeah, how many we ate or how many we gave to someone, okay? So that is the information we are getting from numerator and denominator. Is it okay?
Yes.
റോസിനിപ്പം ബാൻസൂൽ പഠിപ്പിച്ചു കൊടുക്കുന്നത് ഫ്രാക്ഷൻസ് ആണ്. ഫ്രാക്ഷൻസ് അവൾക്ക് സ്കൂളിലൊക്കെ കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു സംഭവമായിരുന്നു. ഇപ്പം അവൾക്ക് ഈ ഫ്രാക്ഷൻസ് ഇപ്പം ബാൻസൂൽ ജോയിൻ ചെയ്തതിന് ശേഷം ഫ്രാക്ഷൻസൊക്കെ ഭയങ്കര സിമ്പിളായിട്ടാണ് അവൾ ചെയ്യുന്നത് കേട്ടോ. അത് കമ്പയർ ചെയ്യാനും അത് സിംപ്ലിഫൈ ചെയ്യാനൊക്കെ ഭയങ്കര easy ആയിട്ടാണ്
And
2 by 5.
ചെയ്യുന്നത്.
2 by 5. Very, very good. Wonderful. Amazing. <coughs> Can you find anything similar between the 4 circles that you have on the screen right now?
It is half everything.
My goodness, very good. So even though the fractional values are different, can you see that? It is half, 2 by 4, 3 by 6, 4 by 8. But if you take a look at the circle, it is basically representing the same thing. It is half of a circle.
അപ്പോൾ ഞാൻ മുമ്പ് വീഡിയോ ചെയ്തപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബാൻസൂവിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താ വെച്ചാൽ അവർ ആ ട്രിക്സൊക്കെ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ തന്നെ കുട്ടികൾക്ക് ഓൺലൈൻ ക്ലാസ്സിലിരിക്കുന്ന പോലെ തോന്നൂല. അവർ അറിയാണ്ട് പഠിച്ചു പോകും, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടാണ് പഠിക്കുന്നത്. കൂടാണ്ട് ഈ ബാൻസൂലെ ടീച്ചിങ് ടെക്നിക്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത് മിസ്റ്റർ നീലകാന്ത ഭാനു പ്രകാശ് എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. ആൾ വേൾഡ്സ് ഫാസ്റ്റസ്റ്റ് ഹ്യൂമൻ കാൽക്കുലേറ്റർ കൂടിയാണ്. മാത്സ് എന്ന് പറയുമ്പോൾ തന്നെ കുട്ടികൾക്ക് ഒരു ടെൻഷനായിരിക്കും, ഭയങ്കര സ്ട്രെസ്ഫുൾ ഒരു ക്ലാസ്സൊക്കെ ആയിരിക്കും മാത്സ്. പക്ഷേ ഈ ഒരു ബാൻസുൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ഫൺ റിലേറ്റഡ് ആയിരിക്കും ഓരോ ക്ലാസ്സുകളും. UKG തൊട്ട് 9th grade വരെയുള്ള കുട്ടികൾക്ക് ബാൻസുവിൻ്റെ ക്ലാസ് ഭയങ്കര യൂസ്ഫുൾ ആവും കേട്ടോ. അതുപോലെ തന്നെ UAE, US, UK, Canada അവിടെയൊക്കെ അവർ ക്ലാസ് എടുക്കുന്നുണ്ട് ഓൺലൈനായിട്ട്. ലാസ്റ്റ് ടൈം തന്ന പോലെ തന്നെ ഫസ്റ്റ് ജോയിൻ ചെയ്യുന്ന 250 പേർക്ക് ബാൻസു ഫ്രീ ക്ലാസ് ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ താഴെ ലിങ്ക് കൊടുക്കാം, ആവശ്യമുള്ളവർ വേഗം ജോയിൻ ചെയ്തോളൂ കേട്ടോ. ഇനി നെക്സ്റ്റ് ഞാനൊരു റെസ്റ്റോറൻറ്റ് റിവ്യൂ ആണ് ചെയ്യുന്നത്. ഇവിടെ UAE-യിലെത്തിയ ശേഷം ചെയ്ത ഫസ്റ്റത്തെ റെസ്റ്റോറൻറ്റ് റിവ്യൂ ആണ്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഷെയർ ചെയ്യാൻ കാരണം എന്താണെന്നറിയോ, ഇവിടെ ഒരു അടിപൊളി ബിരിയാണി ഉണ്ട് കേട്ടോ, പൊന്നാനി ബിരിയാണി. അപ്പോൾ അതൊന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നാളെ സാറ്റർഡേ അല്ലേ, അപ്പം ഉച്ചയ്ക്കാണ് ബിരിയാണി അവൈലബിൾ ആവുന്നത്. അപ്പോൾ എന്തായാലും ഒന്ന് പോയി നോക്കാം. അപ്പം ഫസ്റ്റ് തന്നെ ഞാനിവിടെ വന്നത് ഒരു 2:30 ആ ഒരു സമയത്താണ്, ഉച്ച സമയത്താണ്. അപ്പം ലഞ്ച് ടൈമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ബൊഫെ ഉണ്ട്, അത് ഈ മീൽസിൻ്റെ ബൊഫെ ഉണ്ട് കേട്ടോ. മീൽസിൽ ഒരുപാട് സൈഡ് ഡിഷുകളും കൂടിയിട്ടുള്ള മീൻ കറിയുണ്ട്, സാമ്പാറുണ്ട്, അതൊക്കെ കൂടിയിട്ടുള്ള ബൊഫേക്ക് വരുന്നത് 10 ദിറംസാണ്, അൺലിമിറ്റഡ് ആണ്. അപ്പം അതും നല്ല വേർത്താണ് കേട്ടോ. മുവൈല ഷാർജയിൽ ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് ലാഫി സ്റ്റാർ റെസ്റ്റോറൻറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല ഡൈനിങ് കപ്പാസിറ്റി ഒക്കെ ഉള്ള നല്ലൊരു റെസ്റ്റോറൻ്റ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ ബിരിയാണി സ്പെഷ്യൽ ഞാൻ പറഞ്ഞല്ലോ, പൊന്നാനി ബിരിയാണി കുടുക്കയിലൊക്കെ വന്നിട്ടുള്ളത്, കുടുക്കയിലൊക്കെ ദമ്മിട്ടുള്ളത്. ഷെഫിൻ്റെ പേര് ഷക്കീർ എന്നാണ്, പൊന്നാനിക്കാരനാണ്. അപ്പോൾ പൊന്നാനി സ്പെഷ്യൽ ബിരിയാണിയാണ് കേട്ടോ അത്. ലഗോൺ ചിക്കൻ ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് ഈ ഒരു ബിരിയാണി ഉള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ലഗോൺ ചിക്കൻ ബിരിയാണിയൊക്കെ ഇഷ്ടമുള്ളവർക്ക് ധൈര്യമായിട്ട് ഇവിടെ വരാം കേട്ടോ. നല്ല ടേസ്റ്റുള്ള അടിപൊളി ബിരിയാണിയാണ്, ഒരു രക്ഷയില്ല, വെറുതെ പറയല്ല കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ ഒരു ബിരിയാണി ഫ്ലേവറും. ശരിക്കും ആ ഒരു നാട്ടിൽ നിന്ന് കല്യാണ വീട്ടിലൊക്കെ പോയിട്ട് കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് തന്നെ ലഗോൺ ചിക്കൻ ബിരിയാണി കേട്ടോ. അപ്പോൾ വീക്കെൻഡ്സിലൊക്കെ ഉച്ചയ്ക്ക് ബിരിയാണി കഴിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ ധൈര്യമായിട്ട് ഇവിടെ വരാം. ഇത് മംഗല ബിരിയാണി, അതൊരു എന്താ പറയുക, ഒരു സെറ്റാണ്. അതിൽ ചിക്കൻ ഫ്രൈ ഉണ്ട്, നമ്മൾ ലഗോൺ ചിക്കൻ ബിരിയാണി കൂടാണ്ട് ചിക്കൻ ഫ്രൈ ഉണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്, പിന്നെ സൈഡ് ഡിഷുകൾ, അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ഒരു ഡെസേർട്ടായിട്ട് ഫ്രൂട്ട് സാലഡും കൂടി ഉണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ഒരു സെറ്റാണ് വരുന്നത്, മംഗല ബിരിയാണി സെറ്റ് കേട്ടോ. നേരത്തെ കണ്ടത് നമ്മുടെ പൊന്നാനി ബിരിയാണിയാണ്. അടുത്ത ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നാടൻ ഐറ്റംസൊക്കെയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇത് ദം പൊറോട്ട കേട്ടോ. പൊറോട്ടയും ബീഫും ചിക്കനും ബുൾസയും എല്ലാം കൂടി കൂടിയിട്ട് അത് തുറക്കുന്ന സമയത്ത് നല്ലൊരു പച്ചമുളകിൻ്റെ ഒരു നല്ലൊരു നാടൻ മണമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഒരുപാട് വ്യൂവേഴ്സിനെ ഞാൻ ഇവിടുന്ന് കാണാൻ പറ്റി, എനിക്ക് കാണാൻ പറ്റി, ഒരുപാട് സന്തോഷം. അടുത്തത് പാൽ പൊറോട്ട, തേങ്ങാപ്പാലിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുള്ള അടിപൊളി പൊറോട്ടയും ബീഫ് ഫ്രൈയും പിന്നെ ചിക്കൻ ഫ്രൈയും ബീഫ് കറിയും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അതും ചട്ടിയിലാണുള്ളത്. പിന്നെ നമ്മുടെ BDF fans ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് കഴിക്കാം. ബീഫ് ഡ്രൈ ഫ്രൈ ഉണ്ട്. പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ചിക്കൻ കുറുമ കേട്ടോ. അതും പൊറോട്ടയും കൂടി നല്ല അടിപൊളി കോമ്പിനേഷനായിരുന്നു. ഇങ്ങനത്തെ നാടൻ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. കൂടാണ്ട് ഇനിയും ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട് കേട്ടോ.
ഞാൻ ഈ ഒരു റിവ്യൂക്ക് വന്നത് ഒരു 2:30 ആ ഒരു സമയത്താണ്. അതുകൊണ്ട് ഉച്ച സമയമില്ല വൈകുന്നേരത്തെ സമയമില്ല, ആ ഒരു സമയത്താണ് വന്നത്. ഇത് ക്രിസ്പി ചിക്കൻ നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ഇത് പാട്യാല ചിക്കൻ. ആ പാട്യാല ചിക്കൻ എനിക്കൊരു വെറൈറ്റി ടേസ്റ്റായിട്ട് തോന്നി. എന്താണ് അതിൻ്റെ അകത്ത് ഫില്ലിങ് വെച്ചെന്ന് എനിക്കൊരു പിടുത്തം കിട്ടിയില്ല, ഞാൻ ചോദിക്കാനും വിട്ടുപോയി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതെല്ലാം പൊറോട്ടയുടെ കൂടെ കോമ്പിനേഷൻ വരുന്ന സൈഡ് ഡിഷുകളാണ്.
അപ്പോൾ ഇവിടെ ചാർക്കോൾ വെറൈറ്റീസ് ഉണ്ട്. ലാ പിസ്സ സ്പെഷ്യൽ ചാർക്കോൾ വെറൈറ്റീസ് ആണ് ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്.
അതെ അതെ
ഞാനിപ്പോൾ ഉച്ചയ്ക്ക് വന്നതുകൊണ്ട് തന്നെ ഡിന്നർ സ്പെഷ്യൽസ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ പക്ഷെ മാരിനേഷൻ ചെയ്തത് കണ്ടു നോക്കാം കേട്ടോ. ഇതെന്താ സ്പെഷ്യൽ?
ഇത് 4 ചീസ് വെറൈറ്റി ചീസ്.
4 വെറൈറ്റി ചീസ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ടോ?
അതെ തന്നെ. അത് സ്ട്രോബെറി ഉണ്ടാവും, മാംഗോ ഉണ്ടാവും, ടെൻഡർ ഉണ്ടാവും, ഹണി ചീസ് ഉണ്ടാവും, A to Z എല്ലാം Customer choice.
ഓക്കെ ഓക്കെ. നിങ്ങളുടെ പേരെന്തായിരുന്നു?
എൻ്റെ ഒരു പോള്.
മുമ്പ് എവിടെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു?
മുമ്പ് ഞാൻ ഇറ്റലി ആയിരുന്നു, പിന്നെ ദുബായ്, ഒമാൻ, ഒരുപാട് 10-20 വർഷം എക്സ്പീരിയൻസ് ഉള്ളതാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് ഇറ്റാലിയൻ സ്പെഷ്യൽ ഒന്ന് കണ്ടുനോക്കാം.
അതെ
അപ്പം ഇതിപ്പോൾ നമ്മൾ ചീസിൻ്റെ അല്ലേ, മിക്സഡ് ചീസിൻ്റെ അല്ലേ, എല്ലാ ഫ്ലേവേഴ്സും ഇഷ്ടമുള്ളതിനനുസരിച്ച് നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാം.
അതെ, മിക്സ് ചീസ്, മിക്സ് ചീസ്. അതെ അതെ. ഇത് ഇറ്റാലിയൻ ബാർബിക്യൂ
ഇത് ഇറ്റാലിയൻ ബാർബിക്യൂ. ഓക്കെ, ഇത് മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്.
മാരിനേറ്റ് ചെയ്ത് വെച്ചാണ്. ഇനി അവരുടെ കസ്റ്റമർ ചോയ്സ് ആണ്. നമ്മൾ 20 മിനിറ്റ്സിൽ റെഡിയാവും.
20 മിനിറ്റ്സിൽ റെഡിയായി കിട്ടും. ഓക്കെ, ഒരുപാട് വെറൈറ്റി ചാർക്കോൾസ് ഉണ്ട് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള. നമ്മൾ സാധാരണ കേൾക്കുന്നതിലും വ്യത്യസ്തമായിട്ട് നമ്മൾ സാധാരണ എന്താ പറയുക, പെരി പെരി, ഗ്രീൻ ചില്ലി അങ്ങനെയൊക്കെയാണ് കേട്ടിട്ടുള്ളത്. ഇവിടെ മെക്സിക്കൻ, ഇറ്റാലിയൻ, ഇതെന്താണ്?
ഇത് മൊറോക്കൻ്റെ
മൊറോക്കൻ. ഓക്കെ, ഇത് മൊറോക്കൻ സ്പെഷ്യൽ ചാർക്കോളാണ്. മൊറോക്കൻ സ്പൈസസ് ആണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ മൊറോക്കൻ ടേസ്റ്റ് ഉണ്ടാവില്ലേ ഈ ചാർക്കോളിന്?
ഉണ്ടാവും.
അടുത്തത് അപ്പോൾ നമ്മൾ ഇറ്റാലിയൻ ചെയ്തു, ഇറ്റാലിയൻ എടുത്തു, ചീസിൻ്റെ മിക്സഡ് ചീസിൻ്റെ എടുത്തു, പിന്നെ മൊറോക്കൻ എടുത്തു, പിന്നെ നമ്മുടെ നോർമൽ പെരി പെരി വരുന്നുണ്ട്.
ഇനി
പെരി പെരി ചാർക്കോളാണ്.
ഇത് നമ്മുടെ normal peri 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 charcoal എല്ലാവരും ഇഷ്ടപ്പെടുന്ന നല്ല സ്പൈസി.
Peri peri charcoal നല്ല സ്പൈസി ആയിരിക്കും അല്ലേ?
അവർ അതും നമ്മളോട് കുറച്ച് വേണ്ടവർ കുറച്ച് പറഞ്ഞ് അതേ രീതിക്ക് ഇതാക്കി അവരുടെ ചോയ്സ്.
ആ സ്പൈസി കുറച്ചിട്ടും ചെയ്ത് കൊടുക്കും അല്ലേ?
കസ്റ്റമർ വന്ന് ചോദിക്കും, സ്പൈസി വേണോ, നോർമൽ വേണോ, ജ്യൂസി വേണോ, അതനുസരിച്ച് അങ്ങനെ റെഡിയാക്കുന്നത്.
അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കും. ഓക്കെ ഓക്കെ. ഇപ്പം നല്ല മൂവിങ് ആയിട്ടുള്ള ഇവിടെ എന്താ ഉള്ളത്?
നല്ല ശരിക്കും പറഞ്ഞാൽ രണ്ട് കണ്ണിൽ ഏതോ നല്ലതെന്ന് ചോദിക്കണ പോലെ ഇരിക്കും. സത്യം പറഞ്ഞാൽ എല്ലാം ഒരുപോലെ കയറി പോവാ വൈകിട്ട് അതേ രീതിയാണ്.
ഓക്കെ, വൈകിട്ട് അല്ലേ?
അതെ അതെ.
വൈകിട്ട് ഇവിടെ ചാർക്കോൾ സ്പെഷ്യൽസ് ആണ് കൂടുതലും മൂവിങ് ആയിട്ടുള്ളത്. അടുത്തത് ഗ്രീൻ മസാല ചാർക്കോളാണ്.
ഗ്രീൻ മസാല നമ്മൾ ഗ്രീൻ പെപ്പർ ഉണ്ട്, ഇവിടെ ലുലുലു വരുന്നുണ്ട്, പച്ച കുരുമുളക്, കാന്താരി, പച്ചമുളക് എല്ലാം ആയിട്ടുള്ള റിയൽ.
കാന്താരി ഉണ്ട്, പച്ചക്കുരുമുളക്. ആ ഓക്കെ.
അത് കസ്റ്റമർ പറയുമ്പോഴാണ് റെഡിയാക്കുന്നത്.
ഇതാണ് ഒരു നാടൻ ടേസ്റ്റ് വരിക അല്ലേ?
നാടൻ ടേസ്റ്റ് അവർ പറയുമ്പോഴാണ് നമ്മൾ റെഡിയാക്കി വെക്കുന്നില്ല ആ ടൈമിന്.
ഓക്കെ, അപ്പം റെഡിയാക്കുന്നത് അല്ലേ? ഇല്ലല്ലേ? ഓക്കെ ഓക്കെ.
അതിൽ ലോബ്സ്റ്റർ സ്പെഷ്യൽ.
ഒരുപാട് ലോബ്സ്റ്റർ എല്ലാ രാജ്യത്തെ, ഇത് കാനഡയുടെയാണ്.
ഈ പറഞ്ഞ എല്ലാ മസാലയും ഇതിലേക്ക് എടുക്കാം അല്ലേ?
എല്ലാം അതാ പറഞ്ഞത്. ഇതിൽ നോർമലുണ്ട്. നോർമൽ എന്ന് വെച്ചാൽ വെറും ലെമൺ സാൾട്ട് പെപ്പർ ഓൺലി. അത് അറബികൾക്ക് ഏറ്റവും ഇഷ്ടം. പിന്നെ ചോയ്സ് പറയണവർക്ക് അതനുസരിച്ച് ഇതിലെല്ലാം ആഡ് ചെയ്ത്
ബട്ടർഫ്ലൈ ചെയ്തിട്ടുണ്ട്.
ബട്ടർഫ്ലൈ എല്ലാം ചെയ്തിട്ട് അവരെ ചോയ്സ്, കസ്റ്റമേഴ്സ് ചോയ്സാണ്.
ഇതിലും ആ പറഞ്ഞ മസാലകളൊക്കെ ചെയ്ത് കൊടുക്കും.
അത് തന്നെ മസാലകൾ ആ കസ്റ്റമറിൻ്റെ ചോയ്സ്. അവർ പറയുമ്പോൾ അത് ഫിഷ് എടുത്തിട്ട്.
എല്ലാ വെറൈറ്റിയും ഫിഷ് അവൈലബിൾ ആണ്. Moroccan special, Italian special, Mexican special, ഇങ്ങനത്തെ സ്പെഷ്യൽ ചാർക്കോൾസിനായിട്ട് ലാഫി സ്റ്റൈലോട്ട് വരാം.
അപ്പോൾ മുവൈല ഷാർജയിൽ ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ ലാഫിസ്റ്റ റെസ്റ്റോറൻറ്റ്. എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ, thank you.